തിരഞ്ഞെടുപ്പായ നാട് നീളെ പ്രചാരണം പൊടി പൊടിക്കുന്നതാണ് നമ്മൾ കാണുന്നത് എന്നാൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കൊടിതോരണമോ പ്രചാരണമോ ഫ്ലക്സ് ബോർഡോ ഒന്നുമില്ലാത്ത ഒരു നാടുണ്ട് അങ്ങ് തിരുവനന്തപുരത്താണ് തിരഞ്ഞെടുപ്പിന്റെ ഒരു തിരക്കും അറിയാത്ത എന്തിന് പോസ്റ്റർ പോലും ഇല്ലാത്ത നെടുമങ്ങാട്ടെ ഒരു ഗ്രാമമാണ് ആ ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടു തിരിച്ചു തിരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് ഓരോ നാടും നാട്ടുകാരും ഫ്ലക്സുകൾ കൊടികൾ ചുവരെഴുത്തുകൾ പക്ഷേ ഈ കഥ അതൊന്നുമല്ല നാട് ഇതാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂടൊന്നുമില്ലാത്ത നാട് പരിഹാരം ഇവിടെ രണ്ട് ഒരു പാർട്ടിക്കാരും കുടികെട്ടിയില്ല അങ്ങനെയാണ് ആറ്റിങ്ങൽ ഈ നാട് നാട്ടുകാർ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് കൊടിയോ തോരണങ്ങളോ വേണ്ടെന്നത് അതിനും ഒരു കാരണമുണ്ട് മുപ്പത് വർഷത്തിന് മുൻപ് നടന്നൊരു കൊലപാതകം അതൊരു കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട കേസാണ് ഇത് അതായത് ഒരു ഉത്സവ പരിപാടിക്ക് ഇവിടത്തെ ഒരാൾ മരണം പെട്ടുപോയി അന്ന് ഇത് രാഷ്ട്രീയമൊന്നുമില്ലായിരുന്നു ഉത്സവ പറമ്പിലുള്ള അടിയാട്ടമാണ് സംബന്ധിച്ചിടത്തോളം ഉണ്ടായത് പക്ഷേ അതിനുശേഷം പ്രതികളെ ഭാഗത്ത് ഇവിടത്തെ ഒരു ഭാഗം പാർട്ടിക്കാർ അവരെ സഹായിച്ച് അതിൻ്റെ പേരിൽ രണ്ട് രണ്ട് ഇനി രാഷ്ട്രീയം വേണ്ട എന്ന് വെച്ച് നാട്ടിൽ പരിപാടികൾ വേണ്ടെന്നല്ല അതിനുമുണ്ടൊരു രീതി പാർട്ടി പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് കൊടി വയ്ക്കുമില്ല ചെയ്യില്ല ആ പാർട്ടി സമയമാകുമ്പോഴേ സമ്മേളനം നടക്കുന്ന സമയം കൂടിയും കൊണ്ടുവച്ച് നേരെ കഴിയുമ്പോൾ ഫ്ലക്സും ചുവരെ പ്രചരണ പരിപാടികളും ഒന്നുമില്ലെങ്കിലും രാഷ്ട്രീയമുള്ള കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ് ഈ നാട്ടുകാർ വീഡിയോ ജേണലിസ്റ്റ് സന്തോഷ് ചെഗവർക്കൊപ്പം റിപ്പോർട്ടർ സുനിഷ എല്ലൂർ ഇൻ റിപ്പോർട്ടർ തിരുവനന്തപുരം